നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. kochi കാക്കനാട്ടെ കൂട്ട ആത്മഹത്യയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണറുടെ സഹോദരി ശാലിനിക്കെതിരെ അഴിമതിയിൽ സി ബി ഐ കേസെടുത്തിരുന്നു. ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി ജോലി നേടിയ വ്യക്തിയാണ് ഈ മരണപ്പെട്ട ശാലിനി. ഇവർ വിവാഹമോചിതയാണ്, ഒരു കുട്ടിയുമുണ്ട്. കഴിഞ്ഞ പതിനഞ്ചാം തീയതി ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ സി ബി ഐ നോട്ടീസ് നൽകിയിരുന്നു. ഇതാണ് കൂട്ട ആത്മഹത്യക്ക് കാരണമായതെന്നാണ് സംശയം. ഇന്നലെയായിരുന്നു Ernakulam Kakkanad central excise assistant കമ്മീഷണറെയും സഹോദരിയെയും അമ്മയെയും ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. അസിസ്റ്റന്റ് കമ്മീഷണർ മനീഷ് വിജയ്, സഹോദരി ശാലിനി വിജയ്, മാതാവ് ശകുന്തള അഗർവാൾ എന്നിവരാണ് മരിച്ചത്. കാക്കനാട് വീട്ടിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കുറച്ചു ദിവസമായി മനീഷ് വിജയ് അവധിയിലായിരുന്നു. ജോലിയിൽ തിരികെ പ്രവേശിക്കാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വീടിനകത്ത് നിന്ന് ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്ത കണ്ടെടുക്കുകയായിരുന്നു. അന്തർമുഖനായ മനീഷ് വിജയുടെ സഹോദരി രണ്ടായിരത്തി ആറിലാണ് ജോലിയിൽ പ്രവേശിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ ഇവർക്കെതിരെ ഒരു കേസും ഉണ്ടായിരുന്നു. ആ കേസ് കോടതി തള്ളിയത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. കോടതി രേഖകൾ പരിശോധിച്ചാൽ ശാലിനിയുടെ അഭിഭാഷകന്റെ വിശദീകരണം കേട്ടാണ് ഹൈക്കോടതി കേസ് തള്ളിയത്. തന്റെ കക്ഷിയുടെ ഭാഗത്ത് നിന്ന് വിവരങ്ങളൊന്നും കിട്ടുന്നില്ലെന്ന അഭിഭാഷകന്റെ വാദം രേഖപ്പെടുത്തിയാണ് കേസ് തള്ളിയത്. ശാലിനി വേഴ്സസ് ഗവൺമെന്റ് ജാർഖണ്ഡ് എന്ന പേരിലാണ് ആ കേസുള്ളത്. ലോകായുക്ത അടക്കം ഈ കേസ് രേഖകളിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡെപ്യൂട്ടി കളക്ടറായി ജോലി ചെയ്തിരുന്ന ശാലിനിക്കെതിരെ എന്തോ ഒരു അഴിമതി കേസ് നിലവിലുണ്ടെന്ന് വ്യക്തം. ഈ കേസ് കോടതി തള്ളിയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാകാം മനീഷ് വിജയിന്റെ കുടുംബത്തെ അലട്ടിയതെന്നാണ് സൂചന. ഭർത്താവുമായി പിണങ്ങി കഴിഞ്ഞിരുന്ന ശകുന്തള അഗർവാൾ സ്വന്തം നിലയിലാണ് മക്കളെയെല്ലാം വളർത്തിയത്. നാല് മക്കളാണുള്ളത്. മൂത്ത മകൻ നേരത്തെ ആത്മഹത്യ ചെയ്തതാണ്. ഇപ്പോൾ അമ്മയും മകനും ഒരു മകളും മരിച്ചു. ഇനി ഒരാൾ മാത്രമാണ് ശകുന്തളയുടെ മക്കളായുള്ളത്. ശാലിനി ഡിവോഴ്സ് നേടിയതാണ്. ഇവർക്കൊരു കുട്ടിയുണ്ടെന്നാണ് വിവരം പുറത്തു വരുന്നത്. കുട്ടി ആരോടൊപ്പമാണ് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ജാർഖണ്ഡ് ഹൈക്കോടതിയിലെ രേഖകൾ പ്രകാരം സെപ്റ്റംബറിലാണ് ശാലിനിയുടെ കേസ് തള്ളിയത്. അതിനുശേഷമാകണം ശാലിനിയും അമ്മയും kochi യിലേക്ക് വന്നത്. ഹൈക്കോടതിയിൽ കേസ് തള്ളിയത് കൊണ്ട് തന്നെ ഈ കേസിൽ ഇവർ അറസ്റ്റിലാകാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തൽ സജീവമായിരുന്നെന്നാണ് നിഗമനം. മനീഷ് വിജയ് നാട്ടിലേക്ക് യാത്ര പോയെന്നാണ് സഹപ്രവർത്തകർ കരുതിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ കൃത്യനിഷ്ഠയെക്കുറിച്ച് അറിവുള്ള സഹപ്രവർത്തകർക്കുണ്ടായ സംശയമാണ് നടുക്കുന്ന മരണവാർത്ത പുറംലോകത്തെത്തിച്ചത്. ഉദ്യോഗസ്ഥനെയും കുടുംബത്തെയും ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയെങ്കിലും പിന്നിലെ കാരണമെന്തെന്ന് സഹപ്രവർത്തകർക്കോ അയൽവാസികൾക്കോ കൃത്യമായ ധാരണയില്ല. ഉദ്യോഗസ്ഥനും കുടുംബവും അയൽവാസികളോട് അടുപ്പം വെച്ച് പുലർത്തിയിരുന്നില്ല. മുൻപ് കോഴിക്കോട് വിമാനത്താവളത്തിൽ കസ്റ്റംസ് പ്രിവന്റീവിൽ ജോലി ചെയ്തിരുന്ന മനീഷ് വിജയ് ഒന്നര വർഷം മുമ്പാണ് kochi യിലേക്ക് എത്തുന്നത്. പോലീസ് അന്വേഷണത്തിലാണ് ശാലിനിയുടെ ജോലിയുടെ വിവരങ്ങളടക്കം കിട്ടിയത്. കാക്കനാട് താണപ്പാടം പടമുകൾ റോഡിലെ സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ മനീഷ് ഒറ്റയ്ക്കായിരുന്നു താമസം. മാസങ്ങൾക്ക് മുമ്പാണ് അമ്മയും സഹോദരിയും ഇങ്ങോട്ടേക്ക് എത്തിയത്.
എന്നാൽ ഇവരെ പുറത്തു കാണുന്നത് വിരളമായിരുന്നു. പ്രാർത്ഥിക്കാനായി സിറ്റ് ഔട്ടിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് മനീഷിന്റെ പ്രായമായ അമ്മയെ കണ്ടിട്ടുള്ളതെന്നും അയൽവാസികൾ പറയുന്നു. അതിനാൽ വീട്ടിൽ നിന്ന് ആളനക്കമില്ലാതായിട്ടും ആർക്കും അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. തൊട്ടടുത്ത ഗ്രൗണ്ടിൽ കളിക്കാനെത്തിയ കുട്ടികൾ പ്രദേശത്ത് നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി അറിയിച്ചെങ്കിലും ഇങ്ങനെയൊരു അത്യാഹിതമുണ്ടായതായി ആരും സംശയിച്ചതുമില്ല. എന്നാൽ ജോലിയിൽ കൃത്യനിഷ്ഠത പാലിച്ചിരുന്ന മനീഷ് അവധി കഴിഞ്ഞും ജോലിയിൽ തിരികെ പ്രവേശിക്കാതെ വന്നതോടെയാണ് സഹപ്രവർത്തകർ താമസ സ്ഥലത്തേക്ക് തേടിയെത്തിയതും ഇത്തരത്തിൽ മരണപ്പെട്ട രീതിയിൽ കണ്ടെത്തുന്നതും.